24 വോൾട്ടിൻ്റെ ബാറ്ററിയും അതിനെ ചാർജ് ചെയ്യാൻ പറ്റുന്ന രീതിക്കുള്ള 4 പാനലും വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്.
ഉം, ഉം.
അപ്പോൾ ഇതിൽ നിങ്ങൾക്കുള്ള ഗുണം. ഹായ് ഫ്രണ്ട്സ്, AR ഇൻഫോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലാണ്. കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളിക്കടുത്ത് സോമരാജൻ ചേട്ടൻ്റെ വീട്ടിലാണ്. കറക്റ്റ് ഇവിടെ സ്ഥലപ്പേരുന്നത് പന്മന അല്ലേ?
പന്മന. പന്മന.
പന്മന ചവറ അടുത്തല്ലേ? ചവറ ഭാഗത്താണ്, പന്മന എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ സോമരാജേട്ടൻ്റെ വീട്ടിലാണ്. അപ്പോൾ നമ്മളിവിടെ ഒരു ഓഫ് ഗ്രിഡ് സിസ്റ്റമാണ് ചെയ്തേക്കുന്നത്. കാരണം ഒരു 4 പാനൽ വെച്ചുകൊണ്ട്, അത് അദാനിയുടെ പാനലാണ്, 615 വാട്ട്സിൻ്റെ. ഇപ്പോൾ നമുക്ക് മാർക്കറ്റിലുള്ളതിൽ ഏറ്റവും ലേറ്റസ്റ്റ് പാനലാണ്. ടോപ്പ് കോൺ സീരീസിൽ വരുന്ന പാനൽസാണ്. 615 വാട്ട്സിൻ്റെ 4 പാനൽ വെച്ച് നമ്മളൊരു UTLൻ്റെ സിസ്റ്റം നമ്മളിവിടെ ചെയ്തേക്കുന്നത്. UTLൻ്റെ ഒരു 3 kV system, അത് ഓഫ് ഗ്രിഡ് ആയിട്ട് നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ അതിനു മുമ്പ് സോമരാജ് സാറോട് നമുക്ക് ചോദിക്കാം. ഇപ്പോൾ ഈ ഓൺ ഗ്രിഡാണ് എല്ലാവരും ചെയ്യുന്നത്, ഓഫ് ഗ്രിഡ് ചെയ്യാനുള്ള ഉദ്ദേശം എന്താണ്? ഇൻവെർട്ടർ,
ഇൻവെർട്ടർ നമ്മൾ കൂടുതൽ ഫെസിലിറ്റീസ് നമുക്ക് ലഭിക്കുക എന്നുള്ളതാണ് നമ്മൾ ഇതുകൊണ്ട് മീൻ ചെയ്യുന്നത്.
അതായത് കറണ്ട് പോകുന്ന
കാരണം അതെ അതെ അതെ, നമുക്ക് പരമാവധി യൂസ് ഉണ്ടാകണം.
സമയത്ത് നമുക്ക് എപ്പോഴും, അതായത് എപ്പോഴും കറണ്ട് വേണം.
ആ, എപ്പോഴും നമുക്ക് സപ്ലൈ ഉണ്ടാവണം.
നമുക്ക് കറണ്ട് പോകുമ്പോൾ നമ്മളെ വീട്ടിൽ എപ്പോഴും സപ്ലൈ കിട്ടണം, ആ ഒരു ഉദ്ദേശം അല്ലേ?
അതെ.
ഓൺ ഗ്രിഡ് ചെയ്താൽ നമുക്ക് ആ ഒരു ഇത് കിട്ടില്ല.
ആ, കിട്ടണമെന്നില്ല.
കാരണം കറണ്ട് പോകുന്ന സമയത്ത് നമുക്ക് ബാക്കപ്പ് ഉണ്ടാവില്ലല്ലോ.
ഓ. ഉം,
അപ്പോൾ അതിനുവേണ്ടി എന്തായാലും നമ്മൾ ഇൻവെർട്ടറും ബാറ്ററിയും സെറ്റ് ചെയ്യണം.
ഉം,
അപ്പോൾ നിലവിൽ ഇൻവെർട്ടറും ബാറ്ററി ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളൊരു വലിയ സിസ്റ്റത്തിലേക്ക് തന്നെ മാറിയതാണ്. കാരണം നോർമലി ഒരു 12 വോൾട്ടിൻ്റെ ഇൻവെർട്ടർ ആകുമ്പോൾ നമുക്ക് ബാക്കപ്പ് കുറവായിരിക്കും.
ഉം,
ഇതാകുമ്പോൾ 24 വോൾട്ടിൻ്റെ ബാറ്ററിയും അതിനെ ചാർജ് ചെയ്യാൻ പറ്റുന്ന രീതിക്കുള്ള 4 പാനലും വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്.
ഉം, ഉം.
അപ്പോൾ ഇതിൽ നിങ്ങൾക്കുള്ള ഗുണം എന്താ വെച്ചാൽ അത്യാവശ്യം 2 ദിവസം കറണ്ട് പോയാലും ഇവിടെ വലിയ പ്രശ്നം ഉണ്ടാവില്ല.
കുഴപ്പമില്ല.
കാരണം 4 പാനലുള്ളതുകൊണ്ട് തന്നെ 615-ൻ്റെ 4 പാനൽ എന്ന് പറയുമ്പോൾ ഏകദേശം 2000-ന് മുകളിലായി.
ഉം, ഓ,
2000 വാട്ട്സിന് മുകളിലെ കപ്പാസിറ്റി ഉള്ളതുകൊണ്ട് തന്നെ പകൽ സമയത്ത് അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ഉപയോഗിക്കാൻ പറ്റും.
ഉം,
അതായത് ലൈറ്റുകളും ഫാനും TV, mixie കാര്യങ്ങളൊക്കെ നമുക്കിത് കണക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അതൊക്കെ നമുക്ക് സുഖമായിട്ട് യൂസ് ചെയ്യാവുന്ന ഒരു സിസ്റ്റമാണ് കേട്ടോ. പിന്നെ അദാനിയുടെ പാനലാണ് ഈ പാനൽ. ഇത് ടോപ്പ് കോൺ പാനലാണ്. ടോപ്പ് കോൺ എന്ന് പറയുമ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണ്, പിള്ളേരെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ.
ഉം,
അപ്പോൾ അത്യാവശ്യം നല്ല പ്രൊഡക്ഷൻ കിട്ടും. പിന്നെ ഇതിൻ്റെ ഫ്ലോറും കൂടി ഒന്ന് നിങ്ങളെ വാട്ടർ പ്രൂഫിങ് ചെയ്താൽ കുറച്ചുകൂടി,
ഉം, ഉം. വാട്ടർ പ്രൂഫിങ് ചെയ്യുന്നുണ്ട്.
വാട്ടർ പ്രൂഫ് ചെയ്താൽ നമുക്ക് കുറച്ചുകൂടി റിഫ്ലക്ട് ചെയ്തിട്ടുള്ള പ്രൊഡക്ഷൻ നമുക്ക് ഈ ഒരു സിസ്റ്റത്തിലൂടെ കിട്ടും കേട്ടോ.
ഉം, ഉം, കിട്ടും.
ഓക്കെ, അപ്പോൾ നമ്മൾ അശ്വിനാണ് പരിചയപ്പെട്ട, മകനാണ് അശ്വിൻ.
ഉം.
അശ്വിന് പരിചയപ്പെട്ടാണ് നമ്മൾ ഈ ഒരു സിസ്റ്റത്തിന് വേണ്ടി ഇവിടെ വന്നത്. കാരണം കൊല്ലം ജില്ലയിൽ ഒരുപാട് സ്ഥലങ്ങൾ നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കരുനാഗപ്പള്ളിയിൽ നമ്മൾ 2-3 വർക്കുകൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്.
ഭാഗത്തായിട്ട്.
കരുനാഗപ്പള്ളി സെൻറ്ററിൽ നമ്മളെ KSRTC സ്റ്റാൻഡിനൊക്കെ അടുത്തായിട്ട് അവിടെയൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്, ഇതിൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ. ഉം.
അപ്പോൾ ഇവിടെ നമ്മൾ ഈ ഒരു ഫ്രെയിം ചെയ്യാൻ വേണ്ടി നമ്മൾ 6 കാലുകൾ കൊടുത്തിട്ടാണ് ഈ പിന്നെ ഫ്രെയിം വർക്ക് കൂടെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കാലുകളൊക്കെ നമ്മൾ ഭംഗിയായിട്ട് നമ്മൾ കോൺക്രീറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കറക്റ്റായിട്ട് ഒന്ന് നനച്ച് കൊടുത്താൽ മതി കേട്ടോ. ഒരു 2 ദിവസം നന്നായിട്ട് നനയ്ക്കണം, എന്നാലുള്ളത് ഒന്ന് സ്ട്രോങ് ആവുക. നമ്മൾ കോൺക്രീറ്റ് ആയതുകൊണ്ടേ ഒന്ന് സ്ട്രോങ് ആകണമെങ്കിൽ കാലുകളൊക്കെ ഒന്ന് നനച്ച് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഇത് നമ്മളെ ലൈറ്റ്നിങ് അറസ്റ്ററാണ്. ഇതൊരു മൾട്ടി സ്പൈക്ക് ലൈറ്റ്നിങ് അറസ്റ്ററാണ്. ഇടിമിന്നൽ നമ്മളെ പാനലിൽ ഏൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു പ്രൊട്ടക്ഷനാണ്. അപ്പോൾ ഇത് നമ്മൾ നേരെ കൊണ്ടുപോയിട്ട് മണ്ണിൽ എർത്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പാനലിന് ഒരു പരിധി വരെ നമുക്ക് ഇതുകൊണ്ട് പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ലൈറ്റ്നിങ് അറസ്റ്റർ ഇവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഫ്രെയിം വർക്ക് കംപ്ലീറ്റ് ആണ്. നമ്മൾ പോളിക്യാബിൻ്റെ വയറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അത് 6 mm കേബിളാണ് യൂസ് ചെയ്തിട്ടുള്ളത്. 6 mm കേബിൾ പറഞ്ഞാൽ നമ്മൾ 2 പാനൽ സീരീസ് ചെയ്ത് അടുത്ത 2 പാനൽ സീരീസ് ചെയ്ത് ഇത് നമ്മൾ 2 in 1 connector ഇട്ട് പാരൽ ചെയ്തിട്ടാണ് താഴേക്ക് നമ്മൾ കണക്ഷൻ എത്തിച്ചിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഫ്രെയിം വർക്ക് കാര്യങ്ങളൊന്ന് ഫുള്ളായിട്ടൊന്ന് വിഷ്വൽ ചെയ്യും. ഇൻവെർട്ടർ ബാറ്ററി അതുപോലെ നമ്മുടെ DC MCB ഒക്കെ നമ്മൾ സെറ്റ് ചെയ്യുന്നത് ഈ ഒരു ഭാഗത്താണ്. നമ്മൾ സ്റ്റെയറിന് ഈ ഒരു ഭാഗത്ത് ഒരു ബാറ്ററി ഇൻവെർട്ടർ കൊള്ളാനുള്ള സ്പേസ് ഉണ്ട്. അവിടെയാണ് ഇൻവെർട്ടറിന്റെ പോയിന്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവിടെ നമ്മൾ UTLന്റെ ഗാമ 3000 എന്ന് പറഞ്ഞ മോഡലാണ്. 24 വോൾട്ട് UPS ആണിത്. സോളാർ MPPT inbuilt ആയിട്ട് വരുന്ന UPS ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്കൊരു 2400 വാട്ട്സ് ലോഡ് ചെയ്യാൻ പറ്റുന്ന UPS ആണ്. അപ്പോൾ ഇത് MPPT inbuilt ആണ്. അതുപോലെ നമുക്ക് ഓൺ സൈറ്റ് വാറണ്ടി ഉള്ള ഒരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ. UTL എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു ഇന്റർനാഷണൽ ബ്രാൻഡ് തന്നെയാണ്. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ബ്രാൻഡാണ്. അപ്പോൾ ഇതിൽ ഓൺ സൈറ്റ് സർവീസ് കിട്ടുന്ന ഒരു ബ്രാൻഡ് കൂടിയാണ്. അപ്പോൾ നമുക്ക് കൊല്ലം ജില്ലയിലാണെങ്കിലും ഇവർക്ക് സർവീസിന്റെ കാര്യത്തിൽ യാതൊരു ബുദ്ധിമുട്ടില്ല. സർവീസ് കറക്റ്റായിട്ട് കിട്ടുന്ന ഒരു ബ്രാൻഡാണ് കേട്ടോ. അപ്പോൾ അതുപോലെ നമ്മൾ ലിഥിയം ബാറ്ററി കാണിച്ചത്, ആ ഒരു ബാറ്ററി വിശദീകരിച്ചു. UTL lithium ബാറ്ററിയാണ് വരുന്നത്. ഇതൊരു 100 Ah 24 വോൾട്ട് ലിഥിയം ബാറ്ററിയാണ്. അപ്പോൾ അത്യാവശ്യം ഇവർക്കൊരു 2 ദിവസം കറണ്ട് ഇല്ലെങ്കിലും ഇത് വെച്ച് മാനേജ് ചെയ്യാൻ പറ്റും. ആ രീതിക്കൊരു സിസ്റ്റമാണ്. അതുപോലെ നമ്മുടെ DC MCB, ഇതൊരു ഹാവൽസിൻ്റെ MCB ആണ്. 32 ആംസിൻ്റെ MCB. നമുക്ക് സോളാറിൻ്റെ പവർ ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ബ്രേക്കർ നമ്മളിവിടെ എക്സ്ട്രാ നമ്മൾ കൊടുത്തിരിക്കുകയാണ് കേട്ടോ. നമുക്ക് സോളാർ പവർ നമുക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ബ്രേക്കർ നമ്മൾ MCBയുടെ കണക്ട് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇനി ഇതിൻ്റെ ബാക്ക് സൈഡ് ഒന്ന് വിശദീകരിച്ച് കാണിച്ചു തരാം. ഈ ആ സൈഡ് നിർത്താൻ പറ്റുമോ? അതിൽ നമ്മളുടെ വോൾട്ടേജ്, ആംബിയർ കാര്യങ്ങളെല്ലാം, ടെമ്പറേച്ചർ എല്ലാം നമുക്ക് കറക്റ്റായിട്ട് ഈ ഡിസ്പ്ലേയിൽ നമുക്ക് വിഷ്വൽ ചെയ്യാൻ പറ്റും. അതുപോലെ നമ്മൾ പോസിറ്റീവ് പൊളാരിറ്റി അതുപോലെ നെഗറ്റീവ് പൊളാരിറ്റി ഈ ഒരു ഭാഗത്താണ് നമ്മൾ കണക്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഒരു 26.5 കിലോ വെയിറ്റ് വരുന്ന ഒരു ബാറ്ററിയാണ്. അപ്പം നമുക്കൊരു നോർമൽ ഒരു ബാറ്ററിയുടെ വെയിറ്റ് വരുന്നു. അപ്പം സുഖമായിട്ട് നമുക്കിത് എടുത്ത് പൊക്കാവുന്ന ടൈപ്പുള്ള ഒരു ബാറ്ററിയാണ് വരുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ UPSന്റെ സോളാറിൻ്റെ കേബിൾ ഇവിടെയാണ്. പോസിറ്റീവ് നെഗറ്റീവ് പൊളാരിറ്റി നമ്മളിവിടെ കൊടുക്കുന്നത്. അതുപോലെ ഇതിൻ്റെ ഇൻപുട്ട് ബ്രേക്കറും ഔട്ട്പുട്ട് കണക്ട് ചെയ്യുന്ന ഈ ഒരു ഭാഗത്തുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ ഫാന് കൊടുത്തിട്ടുണ്ട്. ഇതിനെ കൂളിംഗ് ആക്കാൻ വേണ്ടി 3 ഫാനുകൾ ഇതിൽ കണക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ 3 ഫാനുകളുണ്ട്. ഈ സിസ്റ്റം അത്യാവശ്യം ഹീറ്റ് ആവും. അങ്ങനെ ഹെവി ആയിട്ടുള്ളൊരു സിസ്റ്റം ആയതുകൊണ്ട് തന്നെ ഹീറ്റ് ആവുന്ന സമയത്ത് അതിനെ കൂളിംഗ് ആക്കാൻ വേണ്ടിയിട്ടുള്ള 3 ഫാനുകൾ ഇതിൻ്റെ ബാക്കിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതാണ് ഇതിൻ്റെ മോഡൽസ് വരുന്നത്. അത്യാവശ്യം ക്വാളിറ്റിയുള്ള ടൈപ്പാണിത്. സോളാറിൻ്റെ കേബിൾ ഡയറക്റ്റ് നമുക്ക് കൊടുക്കാം. MPPT inbuilt ആയതുകൊണ്ട് തന്നെ നമുക്ക് ഡയറക്റ്റായിട്ട് സോളാറിൻ്റെ കേബിൾ ഇത് കണക്ട് ചെയ്യാൻ പറ്റും കേട്ടോ. നമ്മൾ ഒരു ബ്രേക്കർ കൊടുത്തത് മാത്രം, നമുക്ക് എന്തെങ്കിലും ഒരു മെയിൻ്റനൻസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഓഫ് ചെയ്യാൻ വേണ്ടി ഒരു ബ്രേക്കർ കൊടുത്തിട്ട് നമ്മൾ നേരെ ഇതിലേക്ക് കണക്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇനി പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മുടെ ബാറ്ററി ഇൻവെർട്ടർ കൂടെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ പാനൽ ഉള്ളതുകൊണ്ട് തന്നെ അത്യാവശ്യം കറണ്ട് ഉപയോഗിക്കേണ്ട കാര്യമില്ല. നമ്മളിപ്പോൾ ഈ സിസ്റ്റം നമ്മൾ കംപ്ലീറ്റ്ലി KSEB charging off ചെയ്തിട്ട് സോളാറിലാണ് വർക്ക് ചെയ്യുന്നത്. അതിൻ്റെ മോഡുകളൊന്ന് ഫ്രണ്ട് വിഷയിലേക്ക്, ആ ഫ്രണ്ട് വിഷയിലേക്ക് അവിടെ. അതിലിപ്പോൾ നമ്മൾ IT mode enable ചെയ്തിട്ടുണ്ട്. ആ ലൈറ്റുകൾ കത്തുന്നുണ്ടാവും. IT mode enable, ഏറ്റവും ടോപ്പിലുള്ള ലൈറ്റ്. അതുപോലെ നമ്മൾ ലിഥിയം ബാറ്ററിയാണ് സപ്പോർട്ട് ചെയ്തത്. അതായത് ടൂ വീലർ ബാറ്ററി കൊടുക്കാം, ലിഥിയം ബാറ്ററി കൊടുക്കാം. പക്ഷെ നമ്മൾ ലിഥിയം ആയതുകൊണ്ട് തന്നെ ലിഥിയത്തിൻ്റെ ആ ഒരു ഇൻഡിക്കേഷൻ നമ്മൾ ഓൺ ആക്കിയിട്ടുണ്ട്. പിന്നെ സിസ്റ്റം ഓൺ ഓഫിൻ്റെ ഒരു ലൈറ്റാണ് അതിനടുത്ത് വരുന്നത്. അതിന് താഴെ ബൂസ്റ്റ് ചാർജിങ് ആണ്. അതിപ്പോൾ നമുക്ക് എനേബിൾ ചെയ്യേണ്ട ആവശ്യമില്ല. അതിൻ്റെ ഏറ്റവും അടിയിലായിട്ട് നമ്മൾ ഗ്രിഡ് ചാർജിങ് നമ്മൾ ഡിസേബിൾ ചെയ്തിരിക്കുകയാണ്. അത് കംപ്ലീറ്റ്ലി വർക്ക് ചെയ്യുന്നത് സോളാറിലാണ്. അതുകൊണ്ട് നമ്മൾ ഗ്രിഡ് ചാർജ് നമ്മൾ ഡിസേബിൾ ചെയ്തിരിക്കുക കേട്ടോ. അതാണ് ഈ ഒരു വരുന്ന ലൈറ്റ്. ഗ്രിഡ് ചാർജിങ് ഡിസേബിൾ ആണ് ഈ ഒരു ലൈറ്റ് വരുന്നത് കേട്ടോ. ആ രീതിക്കാണ് ഇപ്പോൾ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ വരുന്ന ആംസ് ഒക്കെ ഇതിൽ കാണിക്കുന്നുണ്ട്. ഏകദേശം പാനൽ സൈഡിൽ നിന്ന് വരുന്ന വോൾട്ടേജ് 27.7 വോൾട്ട് ഉണ്ട്. ആംബിയർ വളരെ കുറവാണ് ഇപ്പോൾ ഈ സമയത്ത്. നമുക്ക് ബാറ്ററി ഓൾറെഡി ചാർജ്ഡാണ്. അതുകൊണ്ട് തന്നെ ആംബിയർ ഈ സമയത്ത് വളരെ കുറവാണ് കേട്ടോ. വളരെ ലോഡ് കുറഞ്ഞ ലോഡേ ഉള്ളൂ. 10% ലോഡ് ഇപ്പോൾ ഇവിടെ വർക്ക് ചെയ്യുന്നു. 83.6 വോൾട്ടാണ് പാനൽ സൈഡിൽ നിന്ന് വരുന്നത്. നമ്മൾ പാനലുകൾ സീരീസ് പാനൽ ചെയ്തുകൊണ്ട് നമുക്ക് 100 വോൾട്ടിന് നമ്മൾ കണക്ട് ചെയ്തേക്കുന്നത് രണ്ട് പാനൽ കേട്ടോ. ആംസ് നമുക്കൊരു 26 ആംസോളം വരും. ഓക്കെ, അപ്പോൾ ഇനി സോമേട്ടൻ്റെ അഭിപ്രായങ്ങൾ പറയാം. സോമേട്ടൻ്റെ അഭിപ്രായം പറയാം.
നമ്മൾ ഒരു അഭിപ്രായം പറയാനുള്ള ഒരു സ്റ്റേജിലേക്കായിട്ടില്ല.
സ്റ്റേജിലേക്ക് ആയിട്ടില്ല. ഓക്കെ, എന്തായാലും വർക്ക് ഓക്കെയാണോ?
നമ്മൾ
വർക്കിൽ സാറ്റിസ്ഫൈഡ്, കുഴപ്പമൊന്നുമില്ലല്ലോ.
വർക്ക് സാറ്റിസ്ഫൈഡ് ആണ്, കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല, ഒന്നുമില്ല, നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല.
പാനലും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്തതിനൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. ഇല്ലല്ലോ. ഇനി അതൊന്ന് പിന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുക. കാരണം പാനൽ വാഷ് ചെയ്യാന്ന് പറഞ്ഞാൽ ഞാൻ പല വീഡിയോസിലും പറയാറുണ്ട്, നമ്മുടെ പാനൽ ക്ലീനിങ് മസ്റ്റാണ്.
അപ്പോൾ അത് ചെയ്തോളാം, ചെയ്തോളാം.
അത് ചെയ്യണം. നമ്മൾ സാധാരണ ഒരു പിന്നെ ഗ്ലാസ് ക്ലീൻ ചെയ്യുന്ന എങ്ങനെ ആ ഒരു പരുവത്തിൽ തന്നെ ക്ലീൻ ചെയ്യുക.
അതെ, അത് ചെയ്തോളാം. അയാൾ പറഞ്ഞിട്ടുണ്ടല്ലോ.
അതെ, മോപ്പ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുക, വെള്ളം ഒഴിച്ച് ക്ലീൻ ചെയ്യുക, മുകൾ ഭാഗം മാത്രം, വേറെ പ്രശ്നമൊന്നുമില്ല.
ആ ആ
അത് മാത്രം മെയിൻറ്റെയിൻ ചെയ്താൽ മതി.
ആ
പിന്നെ നമ്മളെ പാനലിന് ഒരു പ്രശ്നം വരില്ല.
ആ.
നമ്മൾ മാസത്തിൽ ഒരു തവണ അല്ലെങ്കിൽ 2 തവണയെങ്കിലും കയറിയാൽ കുഴപ്പമില്ല.
പിന്നെ ഗ്യാരണ്ടി.
ക്ലീൻ അതിന് നമുക്ക് 30 വർഷം വാറണ്ടി ഉള്ള പാനലാണ്, ടോട്ടൽ പെർഫോമൻസ് വാറണ്ടി. അതിലൊരു 12 വർഷം നമുക്ക് റീപ്ലേസ്മെന്റ് വാറണ്ടി ഉണ്ടാവും. ഇതിനാണെങ്കിൽ ബാറ്ററി നമുക്ക് 5 വർഷം ഇൻവെർട്ടറിന്റെ വാറണ്ടി കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നതാണ്. രണ്ടും നമുക്ക് വാറണ്ടി, എല്ലാം വാറണ്ടിയുള്ള പ്രൊഡക്റ്റുകളാണ്. ഓൺ സൈറ്റ് സർവീസ് ഉള്ള പാനലിനാണ് വാറണ്ടി കൂടുതൽ കിട്ടുക. പക്ഷേ പാനലിൽ നമുക്ക് വലിയ ഡാമേജ് ഒന്നും വരാനില്ല. നമ്മൾ പാനൽ വാഷ് ചെയ്യണം, അതാണ് മെയിനായി ശ്രദ്ധിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇനി പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മളെ ചാനൽ കണ്ട് ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ സോമേട്ടാ ഓക്കെ ഓക്കെ, thank you.
ശരി.